Welcome to Alaami kitchen. ഇത് കണ്ണൂർ എസ് എം പാർക്ക് റോഡിലുള്ള കാസാറസ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലെ വീഡിയോ ആണേ. അവിടെ നമ്മളൊരു മൂന്ന് ടൈപ്പ് സൂപ്പ് ഓർഡർ ചെയ്ത് വൺ ബൈ ടു ആക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ ഫസ്റ്റ് വന്നത് hot and sour chicken soup, പിന്നെ ഒരു കൊറിയാണ്ടർ സൂപ്പ്, ഇത് ക്രീമി സൂപ്പ്. അപ്പോൾ കൊറിയാണ്ടർ സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട്, ആദ്യമായിട്ടാണ് അത് ടേസ്റ്റ് ചെയ്യുന്നത്. ഹോട്ട് ആൻഡ് സോർ കുറച്ചൊരു തിക്നെസ് കൂടിയ പോലെ ഉണ്ടായിരുന്നു, എന്നാലും ടേസ്റ്റ് വൈസ് ഓക്കെ. പിന്നെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് വാങ്ങിച്ചത് ചിക്കൻ ലോലിപോപ്പാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഡിപ്പെല്ലാം കൂട്ടി കഴിക്കാൻ ആ ഡിപ്പിനൊരു സ്പെഷ്യൽ ഫ്ലേവർ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് അത്. പിന്നെ അവിടുത്തെ ബ്രെഡ്സ് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത്, അപ്പം എല്ലാം ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് വാങ്ങിയത്. ഫസ്റ്റ് വൺ നൂൽ പൊറോട്ട, പിന്നെ കേരള പൊറോട്ട, പിന്നെ ബട്ടർ കുൽച്ച, പിന്നെ കാശ്മീരി നാന്, പിന്നെ വീറ്റ് പൊറോട്ട. ഇതിൽ ബട്ടർ കുൽച്ച നല്ല നല്ല ഉണ്ട്, നല്ല സോഫ്റ്റ് ബട്ടറിന്റെ ഫ്ലേവറെല്ലാം വരുന്നുണ്ട് ബട്ടർ കുൽച്ചയിൽ. ആ ക്യാരറ്റ് ഇട്ടിട്ടില്ലേ, അതാണ് ബട്ടർ കുൽച്ച. ഈ ചെറീസെല്ലാം ഇട്ടത് കാശ്മീരി നാന്, അത് കുറച്ച് സ്വീറ്റായിട്ടാണ് വരുന്നത്. അതിന്റെ കൂടെ നമ്മൾ വാങ്ങിച്ചത് അവിടുത്തെ സ്പെഷ്യലായിട്ടൊരു കറിയുണ്ട്, ചിക്കൻ ഹാൻഡി എന്ന് പറഞ്ഞിട്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റായിട്ട് തോന്നി. പിന്നെ ബീഫ് പെപ്പർ റോസ്റ്റ്, അത് പിന്നെ അടിപൊളിയാണ്. തേങ്ങാക്കൊത്തെല്ലാം ഇട്ടിട്ട് പൊറോട്ടന്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. കറിയിലാണെങ്കിൽ ഒരു ആവറേജ് ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് കിട്ടുന്നത്, കൂടുതലായിട്ടൊന്നുമില്ല. റേറ്റിൽ ഓൾമോസ്റ്റ് റേറ്റ് ഉണ്ട് അത്യാവശ്യം, പക്ഷേ ടേസ്റ്റും ഉണ്ട്. നമ്മൾ പോകാൻ കുറച്ച് ലേറ്റായി പോയിന്, അതുകൊണ്ട് കുറേ ഐറ്റംസ് ഒന്നും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മളവിടുത്തെ സാധാ നോർമൽ കുഴിമന്തി ടേസ്റ്റ് ചെയ്ത്, പിന്നെ ഫ്രൈഡ് റൈസ് ടേസ്റ്റ് ചെയ്ത്. കുറേ ആൾക്കാർ പോയാൽ നമുക്കെല്ലാം അവിടുന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഫ്രൈഡ് റൈസ് നല്ല ഫ്ലേവർ ഉണ്ട്, ചിക്കന്റെയും എഗ്ഗിന്റെ എല്ലാം കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മന്തി അതുപോലെ തന്നെ ഓവർ ഹൈപ്പൊന്നും ഇല്ലാണ്ട് ഒരു നോർമൽ ടൈപ്പ്. ചിക്കൻക്ക് കുറച്ച് മസാലയെല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. റൈസ് ഒരു സാധാ മോശമല്ല, ഭയങ്കര ഓവറായിട്ടുമില്ല, ഒരു മീഡിയം ലെവലിലുള്ള റൈസാണ് കിട്ടിയത്. പിന്നെ ഇവിടെ കുറച്ച് നേരത്തെ നമ്മൾ പോകുന്ന സമയത്ത് ഷവർമ എല്ലാം ക്ലോസ് ആയിന്. Shawarma, momos, fried rice, chicken അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. പക്ഷെ ലേറ്റായി പോയോണ്ട് നമ്മളൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ട് ആയിന് പോകുമ്പോൾ. അപ്പോൾ അതൊന്നും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതെല്ലാം കിട്ടണമെങ്കിൽ സ്പെഷ്യലാണ് ഇവിടുത്തെ ഷവർമ, ഭയങ്കര സ്പെഷ്യൽ ഷവർമ. അപ്പം കുറച്ച് നേരത്തെ പോയിട്ട് അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
രാത്രി ഇപ്പം നമ്മൾ കണ്ണൂർ ടൗണിലെത്തിയാൽ കുറച്ച് ലേറ്റായിട്ടുള്ള അടക്കുന്നൊരു കടയാന്ന് തോന്നുന്നു ഈ ഒരു കാസാ റാസ. അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അവിടെ പോയാൽ എന്തായാലും ഫുഡ് എന്തായാലും റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഇവിടെ നല്ല സ്പേഷ്യസ് ആണ്, ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. നല്ല ഇൻറ്റീരിയർ വർക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിനവർ. പിന്നെ ലേറ്റ് നൈറ്റ് ആയതുകൊണ്ട് പിന്നെ ജ്യൂസൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.